നമസ്കാരം. Spiritual Guruവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നിങ്ങൾക്കുള്ള ഭഗവാന്റെ അല്ലെങ്കിൽ പ്രപഞ്ചശക്തിയുടെ ആ ഒരു സന്ദേശം എന്താണെന്നറിയാനായിട്ട് ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് എന്താണോ ഇതിൽ നിന്നും പോസിറ്റീവായിട്ട് തോന്നുന്നത് അതിനെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. അപ്പോൾ നിങ്ങൾക്കുള്ള ഇന്നത്തെ ആ ഒരു സന്ദേശം എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ ഉറച്ച ഒരു തീരുമാനമെടുക്കാൻ കഴിവുള്ള, ഏതൊരു പ്രതികൂല സാഹചര്യത്തിലും പിന്തിരിഞ്ഞു പോവാതെ ഏതൊരു വെല്ലുവിളിയെയും നേരിടാൻ തയ്യാറായിട്ട് നിൽക്കുന്ന ആളുകളുടെ ഒരു എനർജിയാണ് കാണുന്നത്. അതായത് തൻ്റെ ഇടമുള്ള വളരെ ശക്തരായിട്ടുള്ള ആളുകളാണ് നിങ്ങളിൽ പലരും എന്നുള്ളതാണ് കാണുന്നത്. ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള, അതല്ലെങ്കിൽ ഇപ്പോൾ സംഭവിക്കുന്ന പല വെല്ലുവിളികളും പ്രതികൂല സാഹചര്യങ്ങളുമൊക്കെ നിങ്ങളെ മാനസികമായിട്ടും ശാരീരികമായിട്ടുമൊക്കെ
തളർത്തിയിട്ടുണ്ടായിരിക്കാം.
എന്നാൽ നിങ്ങളിലെ വാശി, അതായത് എങ്ങനെയും മുന്നോട്ട് പോവണം, മറ്റുള്ളവർക്ക് മുന്നിൽ ജയിച്ച് കാണിക്കണം എന്നുള്ള ഒരു വാശി പല വെല്ലുവിളികളെയും അതിജീവിക്കാൻ നിങ്ങൾക്ക് സഹായകമായിട്ടുണ്ട്. അപ്പോൾ അത് ഇനിയും നിങ്ങൾക്ക് സാധ്യമാണ് എന്നുള്ള ഒരു സന്ദേശം പ്രപഞ്ചശക്തി നിങ്ങൾക്ക് നൽകുന്നുണ്ട്. ചില ആഗ്രഹങ്ങൾ നടപ്പിലാക്കാൻ, ചില പ്രതിസന്ധികളെ മറികടക്കാൻ, ജീവിതത്തിനൊരു പുരോഗതി കൈവരാനൊക്കെ ഇപ്പോൾ നിങ്ങളിൽ പലരും വളരെയധികം കഠിനാധ്വാനം ചെയ്യുന്ന, കഷ്ടപ്പെടുന്ന ഒക്കെ ഒരു സാഹചര്യമാണിവിടെ കാണുന്നത്. എന്നാൽ അതിനിടയിൽ നിരാശയുണ്ടാക്കുന്ന, വളരെയധികം സങ്കടമുണ്ടാക്കുന്ന പല തടസ്സങ്ങളും ഇപ്പോൾ പല വ്യക്തികൾ മൂലവും പല സാഹചര്യങ്ങൾ മൂലവും നിങ്ങൾക്ക് നേരിടേണ്ടി വരുന്നുണ്ട്. പക്ഷേ നിങ്ങളിലെ കഴിവ്, ക്ഷമ, പോരാടി നിൽക്കാനുള്ള ഒരു ശക്തി, ഇവയൊക്കെ കൊണ്ട് എല്ലാ വെല്ലുവിളികളെയും തടസ്സങ്ങളെയും നേരിട്ട് നിങ്ങൾ വിജയം കൈവരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. വിജയം നിങ്ങളുടെ കയ്യെത്തും ദൂരത്താണ് ഉള്ളത്. അതിനാൽ തന്നെ ശക്തമായിട്ട് തന്നെ നിങ്ങൾക്ക് മുന്നിലുള്ള തടസ്സങ്ങളെയൊക്കെ അവഗണിച്ച് മുന്നേറുക. തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതേപോലെ തന്നെ ഇവിടെ ശുഭവാർത്തകൾ, പുതിയ തുടക്കങ്ങൾക്കുള്ള അവസരങ്ങൾ, ഇവയൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ ചിന്താഗതിക്കനുസരിച്ച് പ്രവർത്തിക്കാനും നിങ്ങൾക്ക് മുന്നിലേക്ക് വന്നു ചേരുന്ന പുതിയ അവസരങ്ങളെ പരമാവധി പ്രയോജനപ്പെടുത്താനും നിങ്ങൾ ശ്രമിക്കേണ്ടതാണ്.
ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഒരു ഭാഗ്യം എത്തിച്ചേരുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ തൊഴിൽ മേഖലയുടെ കാര്യം പറയുകയാണെങ്കിൽ അവിടെ നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിൽ അത് കുറച്ചുകൂടി മെച്ചപ്പെടാനായിട്ട് കഠിനാധ്വാനം ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുന്ന ആളുകളുടെ ഒരു എനർജി കാണുന്നുണ്ട്. തീർച്ചയായിട്ടും അതിൽ നിങ്ങൾക്ക് അനുകൂലമായ ഒരു ഫലം തന്നെ വന്നു ചേരുന്നതാണ്. അതിലൂടെ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്നതാണ്. സാമ്പത്തിക വളർച്ച നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. അതേപോലെ തന്നെ ഇവിടെ വളരെയധികം ദൈവാനുഗ്രഹമുള്ള ആളുകളാണ് നിങ്ങൾ എന്നുള്ളത് കാണുന്നുണ്ട്. ഇപ്പോൾ പല സാഹചര്യങ്ങളിലും നിങ്ങളെ ആയാലും നിങ്ങൾക്ക് ചുറ്റുമുള്ളവരെ ആയാലും വളരെയധികം അതിശയിപ്പിക്കുന്ന രീതിയിൽ പല അത്ഭുതങ്ങളും ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള ആളുകളാണ് നിങ്ങൾ എന്നുള്ളതാണിവിടെ കാണുന്നത്. അതായത് ദൈവം ഇറങ്ങി വന്ന് നിങ്ങളെ സഹായിച്ചു എന്ന് പോലും വിശ്വസിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം തൊട്ടറിഞ്ഞ പല അത്ഭുതങ്ങളും ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള ആളുകളാണ് നിങ്ങളിൽ പലരും. അതിനാൽ തന്നെ ഭാഗ്യം, ഈശ്വരാനുഗ്രഹമൊക്കെ വളരെയധികമുള്ള ആളുകളാണ് നിങ്ങളിൽ പലരും എന്നുള്ളതാണ് കാണുന്നത്. കൂടാതെ നിങ്ങൾക്കൊരു പരാജയം സംഭവിച്ചാൽ ജീവിതത്തിലെ പല സാഹചര്യങ്ങളിലും വളരെയധികം നിരാശ, സങ്കടമൊക്കെ വന്നു ചേർന്നാൽ അവിടെ എപ്പോഴും അതിനെക്കുറിച്ച് മാത്രം ചിന്തിച്ച് എല്ലാം അവസാനിച്ചു എന്ന് കരുതി തളർന്നിരിക്കാനായിട്ട് ഒരിക്കലും നിങ്ങൾ തയ്യാറാവില്ല. കാരണം എത്ര വേണമെങ്കിലും കഷ്ടപ്പെടാനുള്ള ഒരു മനസ്സ്, ആർക്കു മുന്നിലും തോറ്റുകൊടുക്കാത്ത ഒരു മനസ്സ്, നിങ്ങളുടെ ശ്രമങ്ങൾ ലക്ഷ്യം കാണണം എന്നുള്ള ഒരു ആഗ്രഹം, ഇവയൊക്കെ താഴ്ന്നു പോയിടത്തു നിന്നും വീണ്ടും പറന്നുയരാനായിട്ട് നിങ്ങൾക്ക് വളരെയധികം പ്രചോദനമാകാറുണ്ട്. അതേപോലെ തന്നെ മുമ്പ് മറ്റുള്ളവരോട് എതിർത്ത് പറയാനോ മറ്റുള്ളവരെന്ത് കാര്യം നിങ്ങളോട് ആവശ്യപ്പെട്ടാലും ഇല്ല എന്ന് മുഖത്ത് നോക്കി പറയാനുമൊക്കെ വളരെയധികം ബുദ്ധിമുട്ട് നിങ്ങൾക്കുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് നിങ്ങൾക്ക് വന്നു ചേർന്ന പല വിധത്തിലുള്ള സാഹചര്യങ്ങൾ കൊണ്ടും നിങ്ങൾക്ക് ചുറ്റുമുള്ള ആളുകളെ ശരിയായ രീതിയിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചതുകൊണ്ടുമൊക്കെ നിങ്ങളിലുണ്ടായിരുന്ന അത്തരം എനർജി ഇപ്പോൾ നിങ്ങളിൽ നിന്നും മാറിയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതായത് ഇപ്പോഴത്തെ നിങ്ങളിൽ വളരെയധികം മാറ്റങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് താല്പര്യമില്ലാത്തതിനോട് വേണ്ട അല്ലെങ്കിൽ ഇല്ല എന്ന് പറയാനായിട്ട് പഠിച്ചു കഴിഞ്ഞു. അതേപോലെ തന്നെ നിങ്ങളിപ്പോൾ സ്വന്തമായിട്ട് നിലപാടുകളുള്ള ആളുകളാണ്. ആരെന്ത് വിചാരിച്ചാലും നിങ്ങൾക്ക് ശരിയായിട്ട് തോന്നുന്ന കാര്യങ്ങൾ പറയാനും ചെയ്യാനും ഇപ്പോൾ നിങ്ങൾ ഒരു മടിയും കാണിക്കാറില്ല.
അതേപോലെ തന്നെ മനഃശാന്തിയും സന്തോഷവുമൊക്കെ ലഭിക്കുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് നിങ്ങൾ നീങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് നിങ്ങളെ ഇപ്പോൾ അലട്ടുന്ന സങ്കടങ്ങളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾ സ്വയം പുറത്തേക്ക് വരാനായിട്ട് തയ്യാറാവുന്നതിലൂടെ, അതേപോലെ തന്നെ നിലവിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ചില വഴികൾ നിങ്ങൾക്ക് മുന്നിൽ തുറക്കപ്പെടുന്നതിലൂടെയൊക്കെ നിലവിലെ നിങ്ങളുടെ പ്രതികൂല സാഹചര്യങ്ങൾ നിങ്ങൾ മറികടക്കുകയും വളരെയധികം സമാധാനവും സന്തോഷവും നൽകുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കുമെന്നുള്ള ഒരു സന്ദേശം പ്രപഞ്ചശക്തി നിങ്ങൾക്ക് നൽകുന്നുണ്ട്. കൂടാതെ ചില തെറ്റിദ്ധാരണയുടെ പേരിൽ മറ്റുള്ളവരെ നിങ്ങളെ മാറ്റി നിർത്തുന്ന അല്ലെങ്കിൽ എപ്പോഴും കുറ്റപ്പെടുത്തുന്ന ഒക്കെ ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളായിരുന്നു ശരിയെന്ന് മറ്റുള്ളവർക്ക് ബോധ്യമാവുന്ന പല അവസരങ്ങളും പ്രപഞ്ചശക്തി നിങ്ങൾക്ക് മുന്നിൽ കൊണ്ടു നൽകുന്നതാണ്.
അപ്പോൾ തീർച്ചയായിട്ടും ഭാഗ്യം, ഈശ്വരാനുഗ്രഹമൊക്കെ നിങ്ങളിലേക്ക് വളരെയധികം വർദ്ധിച്ചു വരുന്ന ഒരു സമയമാണ് ഇനി മുന്നോട്ടുള്ളത്. അതിനാൽ തന്നെ നിങ്ങളിലേക്കും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിലേക്കും വളരെ നല്ല മാറ്റങ്ങൾ തന്നെയാണ് കടന്നു വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും
എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയെ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ സാഹചര്യം അത് എന്തു തന്നെ ആയാലും അവിടെ പ്രാർത്ഥനയ്ക്ക് വളരെയധികം പ്രാധാന്യം നൽകാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്കുള്ള ഭഗവാന്റെ അല്ലെങ്കിൽ യൂണിവേഴ്സിൻ്റെ ഇന്നത്തെ ആ ഒരു സന്ദേശം ഇതായിരുന്നു. ഇതിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് എന്താണോ പോസിറ്റീവായിട്ട് തോന്നുന്നത് അതിനെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.